കേരള കലാമണ്ഡലം ചരിത്രവേദിയാകുന്നു. കേരള കലാമണ്ഡലത്തിൽ കഥകളി പഠനം പൂർത്തിയാക്കിയ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയായ സാബ്രിയുടെ അരങ്ങേറ്റം അടുത്ത മാസം രണ്ടിന് നടക്കും.
മുസ്ലിം സമുദായത്തിൽപ്പെട്ട കഥകളി വിദ്യാർത്ഥിയാണ്. നമ്മളുടെ ഈ കലാമണ്ഡലത്തിൻ്റെ തൊണ്ണൂറ് വർഷത്തെ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നത് ഈ എൻ്റെ മകൾ സാബ്രിയിലൂടെയാണ്. അരങ്ങേറ്റം ഈ വരുന്ന രണ്ടാം തീയതി ഒക്ടോബർ രണ്ട് വിജയദശമി ദിനത്തിൽ കലാമണ്ഡലത്തിൻ്റെ കൂത്തമ്പലത്തിൽ വെച്ച് എട്ട് മണിക്ക് അരങ്ങേറുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് മൂന്ന് മണി ആകുമ്പോൾ അവളുടെ മുഖത്ത് ആദ്യമായിട്ട് ചുട്ടി കുത്തുകയാണ്.
കൊല്ലം അഞ്ചൽ സ്വദേശിയായ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളാണ് സാബ്രി.
അങ്ങനെ ഒരു വിശേഷ അതേപോലെ ഒരു സന്തോഷ നിമിഷം കൂടി അറിയിക്കുകയാണ്.
കഥകളിയോടും കഥകളി വേഷത്തോടും തോന്നിയ ഇഷ്ടമാണ് സാബ്രിയെ കലാമണ്ഡലത്തിലെത്തിച്ചതെന്ന് പിതാവ് നിസാം അമ്മാസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കലാമണ്ഡലത്തിലെ പഠന വിഷയങ്ങളിലെ ലിംഗവിവേചനങ്ങൾ എടുത്തുമാറ്റിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സാബ്രി കലാമണ്ഡലത്തിൽ പ്രവേശനം നേടിയത്.